നമസ്തേ, രാധേ കൃഷ്ണ. ഇന്ന് ഞാനിവിടെ പറയാൻ പോകുന്നത് നമുക്ക് ദൈവത്തിൽ അടിയുറച്ച വിശ്വാസമുണ്ടാവുമ്പോൾ എങ്ങനെയാണ് ദൈവം നമ്മുടെ മുമ്പിൽ തോറ്റു പോകുന്നത് എന്നതിനെ കുറിച്ചിട്ടാണ്. ഇതിന് ഞാൻ ആദ്യം എടുക്കുന്നത് പ്രഹ്ലാദൻ്റെ കഥയാണ്. പ്രഹ്ലാദനെ കണ്ടിട്ടില്ലേ? അസുരവംശത്തിലാണ് ജനിച്ചതെങ്കിൽ പോലും അസുരരാജാവായ ഹിരണ്യകശിപു എന്തിനും കഴിവുള്ള ആളായിരുന്നു. ഈ ലോകം മുഴുവൻ കീഴടക്കിയ ഒരാളായിരുന്നു. ഈ ലോകം എന്ന് മാത്രമല്ല, മൂന്ന് ലോകങ്ങളും കീഴടക്കി ഭരിക്കുന്ന ഒരാളായിരുന്നു. താനാണ് ദൈവം എന്ന് പറഞ്ഞ് നടക്കുന്ന ഒരാളായിരുന്നു. അങ്ങനെയുള്ള ഹിരണ്യകശിപുവിൻ്റെ മകനായിട്ടായിരുന്നു പ്രഹ്ലാദൻ ജനിച്ചത്. എവിടെ നിന്നും പ്രഹ്ലാദന് ദൈവത്തിനെ കുറിച്ച്, വിഷ്ണു ഭഗവാനെ കുറിച്ചുള്ള ഒരു അറിവ് കിട്ടില്ല. പ്രഹ്ലാദന് വിഷ്ണു ഭഗവാനെ കുറിച്ചുള്ള അറിവ് കിട്ടിയത് നാരദ മഹർഷിയിൽ നിന്നായിരുന്നു. കയാദു ഗർഭവതിയായിരിക്കുന്ന സമയത്ത് നാരദ മഹർഷിൻ്റെ ആശ്രമത്തിലായിരുന്നു താമസിക്കുന്നുണ്ടായിരുന്നത്. കാരണം ഹിരണ്യകശിപുവിൻ്റെ ശത്രുക്കളായിരുന്നു ദേവന്മാർ. അവർ കയാദുവിനെ ഉപദ്രവിക്കാൻ നോക്കിയപ്പോൾ നാരദ മഹർഷി കയാദുവിനെ തൻ്റെ ആശ്രമത്തിലോട്ട് കൊണ്ടുപോയി ചെയ്തത്. അങ്ങനെ ആ ആശ്രമത്തിൽ താമസിക്കുമ്പോഴായിരുന്നു നാരദ മഹർഷി കയാദുവിനോട് വിഷ്ണു ഭഗവാന്റെ കഥകളൊക്കെ പറയുമ്പോൾ ആ ഗർഭസ്ഥ ശിശുവായിട്ടിരിക്കുന്ന സമയത്ത് പ്രഹ്ലാദ് വിഷ്ണു ഭഗവാന്റെ കഥകളൊക്കെ കേട്ടിട്ട് വിഷ്ണു ഭഗവാനോട് ഭക്തി തോന്നിയത്. അത്രയും നിസ്സാരമായിരിക്കുന്ന സമയത്തായിരുന്നു പ്രഹ്ലാദന് ഈ അറിവ് കിട്ടിയതും ആ ഭക്തിയിലോട്ട് കടന്നതും. എന്നിട്ടും ഈ ഭൂമിയിൽ ജനിച്ചു കഴിഞ്ഞതിന് ശേഷവും പ്രഹ്ലാദ് വിഷ്ണു ഭഗവാന്റെ ഭക്തൻ തന്നെയായിരുന്നു. വേറെ പല പ്രലോഭനങ്ങളും ഉണ്ടായിട്ടുണ്ട്. എല്ലാ അസുരന്മാരുടെ ചുറ്റുമായിരുന്നു പ്രഹ്ലാദൻ ജീവിച്ചിരുന്നത്. എങ്കിൽ പോലും ഒരിക്കൽ പോലും പ്രഹ്ലാദന്റെ മനസ്സൊന്നും ഇടറിയിട്ടില്ല. വിഷ്ണു ഭഗവാനല്ല, എൻ്റെ അച്ഛനാണ് രാജാവ് എന്ന് വിചാരിക്കാൻ പ്രഹ്ലാദന് തോന്നിയില്ല എന്ന് പ്രഹ്ലാദൻ ഒരിക്കലും സമ്മതിച്ചിട്ടുമില്ല. തൻ്റെ അച്ഛനാണ് സ്വാമി എന്ന് ഒരിക്കലും പ്രഹ്ലാദ് വിശ്വസിച്ചില്ല. പ്രഹ്ലാദ് എപ്പോഴും പറഞ്ഞത് എൻ്റെ വിഷ്ണു ഭഗവാനാണ് ദൈവം എന്നാണ്. പല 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 ഉപദ്രവങ്ങളും ഹിരണ്യകശിപു ചെയ്തിട്ടുണ്ട് പ്രഹ്ലാദനോട്. പാമ്പുകളെ കൊണ്ട് കടിപ്പിക്കാൻ നോക്കിയിട്ടുണ്ട്, വിഷം കൊടുത്തിട്ടുണ്ട്, ഹോളികേൻ്റെ മടിയിലിരുത്തി തീ കൊളുത്തിയിട്ടുണ്ട്. എന്നിട്ട് എന്തുണ്ടായി? ഹോളിക മരിച്ചു. പക്ഷെ പ്രഹ്ലാദനൊരു പോറൽ പോലും ഏറ്റില്ല. മലേൻ്റെ മുകളിൽ നിന്ന് താഴത്തോട്ടിട്ടു, സമുദ്രത്തിലോട്ട് എറിഞ്ഞു, അങ്ങനെ പലതും ചെയ്തു, പലതും. പക്ഷേ ഒരു പോറൽ പോലും പ്രഹ്ലാദന് ഏറ്റില്ല. ആനകളെ കൊണ്ട് ചവിട്ടിക്കാൻ നോക്കി, പക്ഷെ ആനകളൊക്കെ പ്രഹ്ലാദന് മുമ്പിൽ മുട്ടുകുത്തുകയാണ് ചെയ്തത്.
ഒന്നിനും, ഈ ലോകത്തിലുള്ള ഒന്നിനും പ്രഹ്ലാദനെ തൊടാൻ പോലും പറ്റിയില്ല. അവസാനം ഹിരണ്യകശിപുവിന് ദേഷ്യം പിടിച്ചിട്ട് ഹിരണ്യകശിപു ചോദിച്ചത്, നിന്റെ വിഷ്ണു ഭഗവാൻ എവിടെയുണ്ടെന്ന്. അപ്പോൾ പ്രഹ്ലാദൻ പറഞ്ഞു, എൻ്റെ വിഷ്ണു ഭഗവാൻ ദൈവമാണ്. എൻ്റെ വിഷ്ണു ഭഗവാൻ ഈ ലോകത്ത് എല്ലായിടത്തും, എല്ലാ ജീവജാലങ്ങളിലും, എല്ലാ സാധനങ്ങളിലും, എല്ലാ വസ്തുക്കളിലും എൻ്റെ വിഷ്ണു ഭഗവാൻ ഉണ്ട് എന്നാണ്. അപ്പോൾ ഹിരണ്യകശിപു ചോദിച്ചു, എന്നാൽ ഈ തൂണിൽ നിന്റെ വിഷ്ണു ഭഗവാൻ ഉണ്ടോ? പ്രഹ്ലാദൻ ധൈര്യത്തോടു കൂടിയിട്ട് തന്നെ പറഞ്ഞു, ആ ഉണ്ട് എന്ന്. അങ്ങനെയാണല്ലോ നരസിംഹ അവതരിക്കുന്നത്. ഇവിടെ നമ്മൾക്ക് കാണാൻ പറ്റുന്നത് എന്താണെന്ന് വെച്ചാൽ പല പല പ്രലോഭനങ്ങളും ഉണ്ടായിട്ടുണ്ട് പ്രഹ്ലാദനെ. എല്ലാ സുഖസൗകര്യത്തോടു കൂടിയിട്ടായിരുന്നു പ്രഹ്ലാദൻ ജീവിച്ചിരുന്നത്. ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല. മൂന്ന് ലോകങ്ങളും തൻ്റെ അച്ഛൻ്റെ കാൽ കീഴിലായിരുന്നു. എല്ലാവരും ദേവന്മാരടക്കം ഹിരണ്യകശിപുവിൻ്റെ ദാസന്മാരായിരുന്നു. ഒന്നിനുള്ള ഒരു കുറവുമില്ലാണ്ട് ജീവിച്ച പ്രഹ്ലാദന് പക്ഷേ ഒന്നും മാത്രം മതിയായിരുന്നു, വിഷ്ണു ഭഗവാനെ. എല്ലാവരും തൻ്റെ ഗുരുക്കന്മാരായാലും ഹിരണ്യകശിപു ആയാലും അമ്മ കയാതു വരെ ഉപദേശിച്ചു. അമ്മ കയാതു ഉപദേശിച്ചത് പേടിച്ചിട്ടായിരുന്നു, തൻ്റെ മകനെ നഷ്ടപ്പെടുമോ എന്ന് പേടിയോട് കൂടിയിട്ടായിരുന്നു. എന്നിട്ട് പോലും പ്രഹ്ലാദൻ ഒന്ന് തൻ്റെ വിശ്വാസത്തിൽ നിന്ന് 1% പോലും മാറിയില്ല. അത്രയും ഉറച്ചു വിശ്വസിച്ചു, എൻ്റെ വിഷ്ണു ഭഗവാനാണ് എൻ്റെ ദൈവമെന്ന്. എന്നെ ഏതാപത്തിൽ രക്ഷിക്കാനും വിഷ്ണു ഭഗവാനെ കൊണ്ട് കഴിയും. എൻ്റെ ഈ ശരീരം നശിക്കണം എന്നാണ് എൻ്റെ വിഷ്ണു ഭഗവാന്റെ തീരുമാനമെങ്കിൽ അത് നടക്കും. അതല്ല രക്ഷിക്കണമെന്നാണെങ്കിൽ അതും നടക്കും. എന്തായാലും ഞാൻ സ്വീകരിക്കുന്നു എന്നൊരു മനോഭാവമായിരുന്നു പ്രഹ്ലാദനുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ തനിക്ക് വരാൻ പോകുന്ന ആപത്തുകൾ, തനിക്ക് തൻ്റെ അച്ഛൻ വിധിച്ച എല്ലാ ശിക്ഷകളും ധൈര്യത്തോടു കൂടി തന്നെ പ്രഹ്ലാദൻ ഏറ്റെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. കാരണം എന്ത് നടക്കുകയാണെങ്കിലും അതിൻ്റെ വിഷ്ണു ഭഗവാന്റെ തീരുമാനമാണ് എന്ന് പ്രഹ്ലാദന് ഉറച്ച വിശ്വാസമായിരുന്നു. ഈ പ്രഹ്ലാദൻ ഇത്രയും ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുമ്പോൾ പ്രഹ്ലാദന്റെ വയസ്സ് വെറും 5 വയസ്സായിരുന്നു. അത്രയും ചെറിയ പ്രായത്തിലായിരുന്നു പ്രഹ്ലാദൻ ഇത്രയും ബുദ്ധിമുട്ടുകളിലൊക്കെ കടന്നു പോകേണ്ടി വന്നത്. അത്രയും ചെറിയൊരു കുട്ടിക്ക് വേണ്ടിയിട്ടായിരുന്നു നരസിംഹ അവതരിച്ചത്. അപ്പോൾ നമ്മൾ ഇവിടെ കാണേണ്ടത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾക്ക് അടി ഉറച്ച വിശ്വാസം നമ്മുടെ കണ്ണനോട് ഉണ്ടെങ്കിൽ കണ്ണൻ ആ ഭക്തന്റെ മുമ്പിൽ തോൽക്കുക തന്നെ ചെയ്യും. കണ്ണിന് കുറച്ചൊക്കെ വാശിയുണ്ടാവും, ഞാൻ അത്ര പെട്ടെന്ന് അവരുടെ മുമ്പിലോട്ട് പോകില്ല എന്ന്. പക്ഷേ നമ്മുടെ വിശ്വാസം ഉറച്ചതാണെങ്കിൽ എന്ത് ബുദ്ധിമുട്ടിലും നമ്മൾ വിചാരിക്കുന്നുണ്ട്, എൻ്റെ കണ്ണൻ എൻ്റെ കൂടെ ഉണ്ടാവും, എനിക്ക് എന്ത് സംഭവിച്ചാലും അതെൻ്റെ കണ്ണൻ്റെ ഇഷ്ടമാണ് എന്നൊക്കെ വിചാരിച്ച് നമ്മളെല്ലാം കണ്ണന് വിട്ടുകൊടുത്തിട്ട് നമ്മൾ സമാധാനമായിട്ടിരിക്കുന്ന കണ്ടിട്ടുണ്ടെങ്കിൽ പിന്നെ കണ്ണൻ എന്തെങ്കിലും നമ്മളോട് ചെയ്യാനും തോന്നുമോ? നമ്മൾക്ക് എന്തെങ്കിലും പുതിയതായ പരീക്ഷണങ്ങൾ തരാൻ തോന്നുമോ? ഇല്ല. കാരണം എന്താ, നമ്മൾക്ക് തന്നിട്ട് കാര്യമില്ല എന്ന് മൂപ്പർക്ക് അറിയാം. എന്ത് ഞാൻ കൊടുത്താലും എല്ലാം എൻ്റെ കാൽക്കൽ സമർപ്പിച്ചിട്ട് എന്നോട് നോക്കിക്കോളൂ കണ്ണാ എന്ന് പറഞ്ഞ് ആ ഭക്തൻ സ്വസ്ഥമായിട്ടിരിക്കുന്നുണ്ടെങ്കിൽ പിന്നെ കണ്ണൻ എന്ത് ചെയ്യാനാണ്? എന്ത് പരീക്ഷണം വന്നാലും എന്ത് ബുദ്ധിമുട്ട് വന്നാലും നമ്മൾ പറയാണ്, കണ്ണാ നീ നോക്കിക്കോളൂ. കാരണം എന്ത് പ്രശ്നം നമ്മുടെ ജീവിതത്തിൽ വന്നാലും, ആ ഭക്തൻ്റെ ജീവിതത്തിൽ എന്ത് പ്രശ്നം വന്നാലും ആ ഭക്തൻ അതങ്ങനെ കൊണ്ടുപോയി കണ്ണൻ്റെ കാൽക്കൽ സമർപ്പിച്ചിട്ട് പറയാണ്, ഈ ഒരു ബുദ്ധിമുട്ട് എനിക്കുണ്ട്, ഇതിൽ നിന്ന് എന്ത് തീരുമാനം ഉണ്ടായാലും അത് നിന്റെ ഇഷ്ടമാണ് എന്ന് പറഞ്ഞ് സമാധാനത്തോടു കൂടി ഇരിക്കുകയാണെങ്കിൽ പിന്നെ കണ്ണന് എന്ത് ചെയ്യാനാണ് അവിടെ? അവിടെ ദൈവം തോറ്റു, ഭക്തൻ ജയിച്ചു. അതുകൊണ്ട് ദൈവത്തിനെ തോൽപ്പിക്കാൻ ഉള്ള ഒരേ ഒരു മാർഗം എന്താണെന്ന് വെച്ചാൽ അടിയുറച്ച് വിശ്വസിക്കുക, എൻ്റെ കണ്ണൻ എൻ്റെ കൂടെയുണ്ട് എന്ന്. അപ്പോൾ ആ ഭക്തൻ്റെ മുമ്പിൽ തോൽക്കാൻ ദൈവത്തിന് സന്തോഷമേ ഉണ്ടാവുള്ളൂ. പ്രഹ്ലാദൻ്റെ മുമ്പിൽ തോൽക്കാൻ വിഷ്ണു ഭഗവാന് സന്തോഷമായിരുന്നു. വിഷ്ണു ഭഗവാൻ അങ്ങ് അതാണ് പറഞ്ഞിട്ടുള്ളത് പ്രഹ്ലാദനോട്, ഞാൻ നിൻ്റെ സ്വാമിയല്ല, ഞാൻ നിൻ്റെ ദാസനാണ്. എനിക്ക് എൻ്റെ ഭക്തരുടെ ദാസനായി അറിയപ്പെടാനാണ് ഇഷ്ടമെന്ന്. നമ്മൾക്ക് നമ്മുടെ കണ്ണനെ ദാസനാക്കി വെക്കണം എന്നൊന്നല്ല, പക്ഷേ അടി ഉറച്ച് വിശ്വസിച്ച് നമുക്ക് നമ്മുടെ കണ്ണനെ കൂടെ നിർത്തിക്കൂടെ? പറ്റും, അതിന് നമ്മൾക്ക് പറ്റും. അപ്പോൾ ഇനി അടുത്ത പ്രാവശ്യം കാണുന്നവരെ രാധേ കൃഷ്ണ.